നമസ്കാരം. ഇലക്ഷൻ കാലമായതോടെ വീണ്ടും ജനങ്ങളോട് കൊലചതിയുമായി പിണറായി വിജയൻ. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പുതിയൊരു കച്ചവടത്തിനു കൂടി പിണറായി വിജയൻ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണിപ്പോൾ. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ വിവരങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കച്ചവടമാക്കാനാണ് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. മുമ്പ് കോവിഡ് കാലത്ത് ഇതേ കച്ചവടത്തിലൂടെ മകളുടെ കമ്പനി കോടികൾ കരസ്ഥമാക്കിയതായി ആരോപണമുയർന്നിരുന്നു. അന്ന് കച്ചവടത്തിന് ചുക്കാൻ പിടിച്ച മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി എം ശിവശങ്കർ പിന്നീട് ജയിലിൽ കിടക്കുകയും സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അംഗീകരിച്ച സംസ്ഥാന ശാസ്ത്ര ആരോഗ്യ നയത്തിലാണ് രോഗികളുടെ വ്യക്തി വിവരങ്ങൾ മറച്ച് സ്വകാര്യത ഉറപ്പാക്കി മെഡിക്കൽ ഡാറ്റ ഗവേഷണ ആവശ്യങ്ങൾക്ക് ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. അന്തർദേശീയ തലത്തിൽ ഏറെ വിലപിടിപ്പുള്ള രോഗിയുടെയും രോഗങ്ങളുടെയും വിവരങ്ങൾ ഉൾപ്പെടുന്ന ഡാറ്റ മുമ്പ് കോവിഡ് ബാധിതരുടെ വിവരങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കരാർ US കമ്പനിയായ സ്പ്രിംഗ്ലറിന് കൈമാറിയ നടപടി വൻ വിവാദമായി മാറി. ആശുപത്രികളിൽ നിന്നും ലഭ്യമാക്കുന്ന ഡേറ്റ മരുന്ന് പരിഷ്കരണത്തിനും മരുന്ന് വ്യാപാരത്തിനും ഇൻഷുറൻസ് മേഖലയ്ക്കും ഉപയോഗപ്രദമാണ് തീരുമാനം. കോടികൾ നൽകി ഇവ കരസ്ഥമാക്കാൻ അന്തർദേശീയ തലത്തിൽ സ്ഥാപനങ്ങൾ ശ്രമിക്കാറുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്. അതിനാൽ സർക്കാരിന്റെ കയ്യിലുള്ള വിവരങ്ങൾ കച്ചവടം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ആരോഗ്യ വകുപ്പ് പറയുന്നത് വിചിത്രമായ ചില കാര്യങ്ങളാണ്. കർശനമായ വ്യവസ്ഥയും ഉത്തരവുകളും ഡാറ്റ കൈമാറ്റത്തിലുണ്ട് എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. അതിനാൽ ഡാറ്റ ദുരുപയോഗം ചെയ്യാനാവില്ലെന്ന് ആരോഗ്യ വകുപ്പ് പറയുന്നു. ജനന മരണ രജിസ്റ്റർ, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവയിൽ ആളുകളുടെ പേരുവിവരങ്ങളില്ലാതെ ഗവേഷകർക്ക് ലഭ്യമാക്കാനാണ് നയം രൂപീകരിച്ചതെന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. മെഡിക്കൽ പേഷ്യന്റ് ഡാറ്റ എപ്പോഴും സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ആണെന്നും ആരോഗ്യവകുപ്പ് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ നിയമം എന്താണ്? ഒരു തരത്തിലുള്ള ഡാറ്റയും പങ്കുവയ്ക്കാൻ കേരളത്തിൽ പ്രത്യേക നിയമമില്ല. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡാറ്റ കൈമാറുന്നതിന് നിയമപരമായ തടസ്സമുണ്ടാകുമോ എന്ന് സംശയമുണ്ട്. വിഷയം ഇപ്പോൾ മന്ത്രിസഭയുടെ മുമ്പിൽ എത്തിയിട്ടുമുണ്ട്. മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത ശേഷം മാത്രമായിരിക്കും കൂടുതൽ തീരുമാനങ്ങൾ എടുക്കുക. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ആരോപണ വിധേയയായ കമ്പനിയെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ തീരുമാനത്തിലും മലയാളികൾക്ക് സംശയമുണ്ട്. ഡേറ്റയ്ക്കാണ് ആഗോളതലത്തിൽ ഏറ്റവും അധികം ആവശ്യക്കാരുള്ളത്.
VS Achuthanandan സർക്കാരിന്റെ കാലത്തും ഡേറ്റാ വിവാദം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. സ്പ്രിംഗ്ലർ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് മറിഞ്ഞത് കോടികളാണെന്ന് സ്വപ്ന സുരേഷ് ഇഡിക്ക് മൊഴി നൽകിയിരുന്നു. ലോകത്തേറ്റവും കൂടുതൽ വിലയിലുള്ള സാധനമാണ് ഡാറ്റ. ഡാറ്റ കച്ചവടത്തിൽ പിണറായി സർക്കാരിന്റെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. കാരണം ഡാറ്റ കച്ചവടം രാജ്യദ്രോഹമാണ്. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ഡാറ്റ കച്ചവടം നടന്നിരുന്നു എന്നാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. കോവിഡ് ഒരു അപരിചിത രോഗമായതിനാൽ അത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സമയത്താണ് കേരളത്തിൽ സ്പ്രിംഗ്ലർ ഇടപാട് നടന്നത്. മകൾക്ക് വേണ്ടി IT സെക്രട്ടറിയായിരുന്ന M ശിവശങ്കറാണ് ഡാറ്റ കച്ചവടത്തിന് ചുക്കാൻ പിടിച്ചത്. മുൻ SFI നേതാവായിരുന്ന ശിവശങ്കറിന് പിണറായി വിജയനോടുള്ള അന്ധമായ ആരാധനയാണ് പിണറായി മുതലെടുത്തത്. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയുടെ കസേരയിലെത്തിയ ശിവശങ്കറെ നയിച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ മകളായിരുന്നു എന്നാണ് സ്വപ്ന സുരേഷ് നൽകിയ മൊഴി. മകളുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിച്ച ശിവശങ്കർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ സ്വന്തം താൽപര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തതോടെയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. ശിവശങ്കറിന് വിവിധ IT സ്ഥാപനങ്ങളിൽ ഉണ്ടായിരുന്ന സ്വാധീനമാണ് മകൾ ഉപയോഗിച്ചതെന്ന് സ്വപ്ന പറഞ്ഞിട്ടുണ്ട്. ഡാറ്റ കച്ചവടത്തിന്റെ ഉള്ളുകളികൾ നന്നായി അറിയുന്ന ആളായിരുന്നു ശിവശങ്കർ. സ്പ്രിംഗ്ലർ കമ്പനിയെ രംഗത്തു കൊണ്ടുവന്നതും ശിവശങ്കർ തന്നെയാണ്. എന്നാൽ കേരളത്തിന്റെ ഡാറ്റ കച്ചവടം പൊടിപൊടിച്ചതോടെ സ്പ്രിംഗ്ലർ കമ്പനിക്ക് നരേന്ദ്രമോദിയുടെ പൂട്ടുണ്ടായി. തുടർന്ന് കൊറോണ വൈറസ് സംബന്ധിച്ച ഡാറ്റകൾ ഭദ്രമായി സൂക്ഷിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ചട്ടങ്ങളുണ്ടാക്കി. അമേരിക്ക ആസ്ഥാനമായുള്ള സ്പ്രിംഗ്ലർ കമ്പനി കേരളത്തിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വിറ്റ് കാശാക്കുമെന്ന ആരോപണം നിലനിൽക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗ് ചട്ടങ്ങൾക്ക് രൂപം നൽകിയത്. VK Paul അധ്യക്ഷനായ കമ്മിറ്റിയാണ് ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. ഡാറ്റ സംരക്ഷണം, ജൈവ സാമ്പിളുകളുടെ സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടിയാണ് ചട്ടങ്ങൾ തയ്യാറാക്കിയത്. ചട്ടങ്ങൾ ഉണ്ടാക്കാൻ ഒരു പ്രധാന കാരണം കേരളത്തിലെ സ്പ്രിംഗ്ലർ വിവാദമാണ്. കോവിഡിനെതിരെ ലോകമെങ്ങും മരുന്ന് നിർമ്മാണത്തിന് മത്സരം നടന്നിരുന്നു. മരുന്ന് കമ്പനികൾക്ക് വേണ്ടത് ഡാറ്റയാണ്. US കമ്പനിയായ സ്പ്രിംഗ്ലർ കേരളത്തിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ മരുന്ന് നിർമ്മാണ കമ്പനികൾക്ക് കൈമാറിയെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആഗോള മരുന്നുൽപാദകരായ ഫൈസറുമായി സ്പ്രിംഗ്ലറിന് ഇടപാടുകളുണ്ടെന്ന ആരോപണമുയർന്നു.
അത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ബലം പകർന്നു. എന്നാൽ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടെ സ്പ്രിംഗ്ലറിന്റെ അതിബുദ്ധി നടക്കാതെയായി. എന്നാൽ ചട്ടങ്ങൾ വരുന്നതിനു മുമ്പ് കച്ചവടം പൊടിപൊടിച്ചു. കോവിഡ് രോഗിയുടെ സ്രവ സാമ്പിളുകൾ സൂക്ഷിക്കുന്ന ആശുപത്രികൾ അത് ഇന്ത്യയിലെ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് മാത്രമേ കൈമാറാവൂ എന്ന് ചട്ടങ്ങളിൽ പറയുന്നുണ്ട്. കേരളത്തിൽ കോവിഡ് രോഗികളുടെ സ്രവങ്ങൾ സൂക്ഷിച്ചത് സർക്കാരായിരുന്നു. സർക്കാരിന്റെ ഭാഗമെന്നോണം പ്രവർത്തിക്കുന്ന സ്പ്രിംഗ്ലറിന് വേണമെങ്കിൽ സർക്കാർ തന്നെ സ്രവങ്ങൾ കൈമാറാൻ സാധ്യതയുണ്ടായിരുന്നു. പുതിയ ചട്ടമനുസരിച്ച് ഇതിന് കഴിയാതെ വന്നു. കാരണം സ്പ്രിംഗ്ലർ ഒരു വിദേശ കമ്പനിയാണ്. സ്രവങ്ങൾ അത് ആരുടേതാണെന്ന് രേഖപ്പെടുത്തി ആശുപത്രി തന്നെ സൂക്ഷിക്കണമെന്നാണ് ചട്ടത്തിൽ പറയുന്നത്. ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് മാത്രമേ അവ കൈമാറാവൂ എന്നാണ് ചട്ടം. കൊറോണ വൈറസിനെതിരെ മരുന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഫൈസർ ഉൾപ്പെടെയുള്ള കമ്പനികൾ നടത്തുന്ന കാലമായിരുന്നു അത്. ഡാറ്റയും സ്രവങ്ങളും ഇതിനായി വിപുലമായി ഉപയോഗിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. സ്പ്രിംഗ്ലറിന് ഇതായിരുന്നു ലക്ഷ്യമെന്നായിരുന്നു ആരോപണം. എന്നാൽ കമ്പനി ഇക്കാര്യങ്ങളെല്ലാം അതീവ രഹസ്യമായി സൂക്ഷിക്കുമെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. 2 വർഷം മുമ്പ് സ്പ്രിംഗ്ലർ ഇടപാടിനെ കുറിച്ചും അതിലെ ക്രമക്കേടിനെയും അഴിമതിയെയും കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ വിദേശ കമ്പനിക്ക് വിറ്റുവെന്നും അതിനു പിന്നിലുള്ള തലച്ചോറ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടേതാണെന്നുമുള്ള പ്രതിപക്ഷ ആരോപണം അതീവ ഗൗരവമുള്ളതായിരുന്നു. ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾക്കായി കമ്പനികൾ നെട്ടോട്ടമോടുന്ന കാലമാണിത്. വിവിധ കമ്പനികളെ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുണ്ട്. സ്വകാര്യ വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകില്ല. ഇത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് നൂലാമാലകളുണ്ട്. ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അന്ന് ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിന് സർക്കാർ നൽകിയ മറുപടി സ്പ്രിംഗ്ലറിന്റെ സേവനമില്ലാതെ കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്നായിരുന്നു. ഈ സാഹചര്യത്തിൽ കോടതി പോലും നിസ്സഹായരായി. കരാറിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് നിയമസഭയിൽ ചെന്നിത്തല ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനുള്ള ധൈര്യവും സർക്കാരിനുണ്ടായില്ല. കരാർ ഒപ്പിടും മുമ്പ് നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കുകയും മന്ത്രിസഭാ തീരുമാനമെടുക്കുകയും വേണം. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ ചുമതലപ്പെടുത്തണം. എന്നാൽ മന്ത്രിസഭ പോലും ഇക്കാര്യം അറിഞ്ഞില്ല. LDF അറിഞ്ഞില്ല. നിയമവകുപ്പുമായോ ധനകാര്യ വകുപ്പുമായോ കൂടി ആലോചിച്ചില്ല. ആരോഗ്യ വകുപ്പ് സെക്രട്ടറി അറിയത്തില്ല. വഞ്ചനാ കേസിൽ പ്രതിയായ സ്പ്രിംഗ്ലർ എന്ന അമേരിക്കൻ കമ്പനിക്ക് ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ സർക്കാർ ചോർത്തി നൽകുകയായിരുന്നു. കോവിഡ് പ്രതിരോധ പ്രവർത്തനമല്ല, മറിച്ച് അഴിമതി നടത്തുകയായിരുന്നു സ്പ്രിംഗ്ലറിന്റെ ലക്ഷ്യം. പ്രതിപക്ഷം വ്യക്തമാക്കിയതാണ്. എന്നാൽ ഒരു ഫലവും ഉണ്ടായില്ല. പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതോടെ സർക്കാർ തന്നെ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഡേറ്റ കച്ചവടം നടന്നു എന്ന് കണ്ടെത്തി. പക്ഷേ മാധവൻ നമ്പ്യാർ കമ്മിറ്റി നൽകിയ ആ റിപ്പോർട്ട് സർക്കാർ അട്ടിമറിച്ചു. തുടർന്ന് അന്വേഷണം നടത്തിയ കെ ശശിധരൻ നായർ കമ്മിറ്റി മുഖ്യമന്ത്രിയെയും ശിവശങ്കറിനെയും വെള്ളപൂശി. റിപ്പോർട്ടിൽ ശിവശങ്കർ കുറ്റക്കാരനല്ലെന്ന് ചേർത്തത് വിചിത്രവും കൗതുകകരവുമായിരുന്നു. എന്നാൽ ശിവശങ്കറിലും ഒതുങ്ങുന്നതല്ല കരാർ എന്ന വെളിപ്പെടുത്തലുകളാണ് പിന്നീട് പുറത്തു വന്നത്. സ്പ്രിംഗ്ലർ ഇടപാട് സംബന്ധിച്ച വിവാദം കൊഴുത്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ VSന്റെ വിശ്വസ്തരെയാണ് സംശയിച്ചത്. VS ആരോഗ്യവാനല്ലെങ്കിലും അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും സ്പ്രിംഗ്ലർ വിവാദത്തിന് പിന്നിലുണ്ടായിരുന്നെന്നും പിണറായി കരുതിയിരുന്നു. VSന്റെ പഴയ സഹപ്രവർത്തകർ ആരോപണവുമായി രംഗത്തിറങ്ങിയതോടെയാണ് പിണറായിക്ക് സംശയം മൂത്തത്. ദിവസേന ചാനലുകൾ തോറും കയറിയിറങ്ങി പിണറായിക്കെതിരെ ചർച്ച നയിക്കുന്ന ജോസഫ് സി മാത്യുവിനെയാണ് പിണറായി ലക്ഷ്യം വെച്ചത്. VSന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി KM ഷാജഹാനെയും അദ്ദേഹം സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നു. എന്നാൽ ഷാജഹാനുമായി VSന് നല്ല ബന്ധമില്ലെന്നാണ് VS camp നൽകുന്ന സൂചന. VSന്റെ വിശ്വസ്തനായ മുൻ ദേശാഭിമാനി ലേഖകൻ G ശക്തിധരനാണ് മൂന്നാമൻ. സ്പ്രിംഗ്ലർ കമ്പനിക്ക് സർക്കാർ നൽകിയത് സംസ്ഥാനത്തെ 1.5 ലക്ഷം ജനങ്ങളുടെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വിവാദമായതും. ഇപ്രകാരം വിവാദങ്ങളെല്ലാം ജനങ്ങൾ മറന്നു തുടങ്ങിയപ്പോഴാണ് സഖാവ് പുതിയ ഉഡായിപ്പുമായി രംഗത്തെത്തിയത്. നന്ദി.